ഫുഡ് ഞാൻ കുറച്ച് കാലമായിട്ട് ഹോട്ടലിൽ നിന്നാണ് ഭക്ഷണം.
ആ,
അയ്യോ,
ഫാമിലി ഇല്ലാത്തതുകൊണ്ട്
അതെന്താ? ആ, അവരെവിടെ പോയി?
ഒരു മാസമായിട്ട് ഇവിടെയാ കൊച്ചിയിൽ.
ആണോ? ഉണ്ണി, നിങ്ങൾ കുക്ക് ചെയ്യോ?
ഇല്ല, ചായ മാത്രമേ ഉണ്ടാക്കുള്ളൂ.
തീരെ?
അതൊരു കപ്പയും മീൻകറിയൊക്കെ ഇങ്ങോട്ടേക്ക് എത്താനുണ്ടായിരുന്നു മീനൂട്ടിയുടെ വക.
അതെ,
അതെന്റെ അത് മധുവങ്കിളല്ലേ ചോദിച്ചത്?
അത് 2 മാസമായിട്ട്
പക്ഷെ
ഇതെന്തത്?
പറയുന്നുണ്ട്, എത്തുന്നില്ല.
അതെ, എത്തിയില്ല ഇങ്ങോട്ട്.
അല്ലല്ല, മധുവങ്കിള് വന്നില്ലല്ലോ. മധുവങ്കിള് വരട്ടെ, അപ്പഴാ കൊണ്ടുവരും. ഉണ്ണിങ്ങൾ കപ്പയും മീൻകറി വേണ്ടായിരുന്നല്ലോ.
അല്ല, എന്നോട് ചോദിച്ചിട്ടില്ലല്ലോ.
ചോദിച്ചില്ല.
ഇല്ല.
മധുവങ്കിളുള്ള നിങ്ങൾ രണ്ടാളുള്ള സമയത്താ. കുഴപ്പമില്ല, ഇനി ചെന്നൈയിലേക്ക് പോട്ടെ, അപ്പൊ ഞാൻ കൊടുത്തുവിടാം.
ശരി,
ഓക്കെ, ഞാൻ ഫ്ലൈറ്റിൽ കൊടുത്തുവിടും.
ഓ, അങ്ങോട്ട് കൊടുത്തുവിട്, ഇങ്ങോട്ട് വരില്ല.
നമ്മള് വലിയ വലിയ പരിപാടികളൊക്കെ ഉള്ളൂ.
കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, ഒരുപാട് വർഷങ്ങളായിട്ട് കേട്ടിട്ടുണ്ട്.
എന്തല്ലേ
കണ്ടോ,
ആദ്യത്തെ സീസണിൽ എന്നോട് പറഞ്ഞ പല പല കാര്യങ്ങളും ഇതുവരെ സംഭവിച്ചിട്ടില്ല.
ഞാൻ ഒന്നും
ഇതാ കറക്റ്റ്, വരാൽ മീനിനെ പോലെ ഇങ്ങനെ
പറഞ്ഞിട്ടില്ലേ.
ആ, വഴുതി വഴുതി.
വഴുതി വഴുതി പോകുന്നുണ്ട്.
MJ അങ്കിളിനോടൊന്നും ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ലേ.
പറഞ്ഞു,
കൊണ്ടുതരാം,
ഉണ്ണിയണ മീനൂട്ടി പറയുന്ന ഒരക്ഷരം വിശ്വസിക്കരുത്.
ഒരു വാക്ക് പറഞ്ഞാൽ അത് പാലിക്കണം.
ഞാൻ തരും തരും ഉണ്ണിയങ്കിൾ.
ആ ആ അതെ.
ഉണ്ണിയങ്കിളിന് എന്താ വേണ്ടേ? കപ്പയും മീനുമോ? ആണോ? തരാം. അവിടെ കൊടുത്തു വിട്ടില്ലെങ്കിൽ ഇവിടെ കൊണ്ട് ഞാൻ തരും.
ഇതൊക്കെ റെക്കോർഡാവുന്നുണ്ടേ, ശ്രദ്ധിക്കണം.
എല്ലാം ശരിക്കും റെക്കോർഡ് ചെയ്ത് വെച്ചാൽ ഞാൻ കപ്പയും മീൻകറിയും കൊണ്ട് തന്നിരിക്കും.
ആ,
ഓക്കെ, അതെ.
ഡേറ്റും കൂടെ പറയണം കേട്ടോ.
ഡേറ്റോ?
ഏത് സീസണിലാ?
എപ്പോ?
ഈ സീസണില് എന്റെ അമ്മ ഒന്ന് അവൈലബിൾ ആയിക്കോട്ടെ കേട്ടോ, അതുകൊണ്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഈ സന്തോഷത്തിൽ, കപ്പയും മീൻകറിയുടെ സന്തോഷത്തിൽ നമുക്ക് അടുത്ത ആളെ വിളിക്കാം.
യെസ്,
യെസ്.
ഒത്തിരി ചിരിച്ചു നിൽക്കുന്ന എപ്പോഴും പ്ലസന്റ് ആയിട്ടുള്ള ഒരാളാണ് വരാൻ പോകുന്നത്. മെലഡി റൗണ്ട് ആണ്, ആവണി കുട്ടിയത്താണ്. Let's welcome Avani on stage.
ഇന്ന് മഞ്ഞക്കിളിയാരാണല്ലോ വന്നിരിക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ.
Thank you sir.
ചുന്ദരിയാണേ.
Thank you.
ആ, ഇന്ന് ആരൊക്കെ കൂടെ വന്നിട്ടുണ്ട്?
ഇന്ന് എൻ്റെ അച്ഛമ്മയും അമ്മാമ്മയും വന്നിട്ടുണ്ട്. ആ, അച്ഛമ്മ, അച്ഛൻ്റെ അമ്മയും അമ്മയുടെ അമ്മയും.
അച്ഛമ്മ നമസ്കാരം. അമ്മമ്മ നമസ്കാരം.
മൈക്കിൽ പേരൊന്ന് പറയൂ. അച്ഛമ്മ, അമ്മമ്മ.
രമണി.
രമണി അച്ഛമ്മ. ഇനി അമ്മമ്മ?
എൻ്റെ പേര് ശാന്തി.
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 ഓക്കെ.
ആഹാ.
അപ്പൊ ഭയങ്കര സന്തോഷമല്ലേ, രണ്ടുപേരും ഉണ്ടല്ലോ.
ആ, പിന്നെ വേറെ സന്തോഷമുണ്ട്.
ആ ആ
ഇന്ന് ഞാൻ ജഡ്ജസിന് ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. കുറേ നാളായിട്ട് ഒരു ആഗ്രഹമായിരുന്നു ഗിഫ്റ്റ് തരണമെന്ന്.
ഉം.
അപ്പം ഇന്ന് ഞാൻ തന്നെ വരച്ച പടം കൊണ്ടുവന്നിട്ടുണ്ട്.
ആണോ?
ആ,
ഓ,
തരട്ടെ?
ആ,
ഇങ്ങോട്ട് കാണിക്കണേ.
ഫ്രെയിം ചെയ്ത്
ഏയ്, thank you, thank you so much.
ഓ,
ഏ,
കൊണ്ടുവന്നിരിക്കുന്നു.
അതെ അതെ.
ഗംഭീരമായിട്ടുണ്ടല്ലേ വരച്ചത്.
ആ, അടിപൊളി.
ജാപ്പനീസ് ചെറി ബ്ലോസത്തിന്റെ സമയത്ത് പൂത്ത മരങ്ങളും താഴെ ഫ്യൂജി മൗണ്ടനുമാണ് കാണുന്നത്.
ആ, അതെ അതെ.
Thank you മോളെ, thank you so much.
കാണിച്ചേ ഉണ്ണി അങ്കിൾ. ഓ, മൂന്ന് മൂന്ന് ഷെയ്ഡ് അല്ലേ? മൂന്ന് മൂന്ന്, അടിപൊളി, സൂപ്പർ ആയിട്ടുണ്ട്.
സബാഷ് സബാഷ്.
അയ്യോ, Thank you ചക്കരെ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ചേച്ചിക്ക.
അച്ചോടാ, it's so
Thank you.
കണ്ടോ?
beautiful.
Thank you sir.
എന്തായാലും മധു പിണങ്ങും കേട്ടോ.
അപ്പൊ
മധുരുണ്ടോ? മധുരുണ്ടോ?
ആ, ഞാൻ സാറിന് അടുത്ത പ്രാവശ്യം കൊടുക്കും.
ആണോ?
അടുത്ത പ്രാവശ്യം കൊടുക്കും,
ഓക്കെ,
ഞാൻ മധുവിനോട് പറയാം, ആവണി നമുക്കൊക്കെ തന്നു, പക്ഷെ മധുവിന് കൊണ്ടുവന്നില്ല എന്ന് പറയാം.
ആ, ഇല്ല, ഞാൻ സാറിന് അടുത്ത പ്രാവശ്യം കൊടുക്കും.
അടുത്ത
ആ.
ചതിക്കരുത്.
പക്ഷെ എന്ത് ബ്യൂട്ടിഫുൾ ആണ് Avani.
ആവണിക്കുട്ടി, it's beautiful.
Thank you ചേച്ചി.
Avani ഒരു സൂപ്പർ ആർട്ടിസ്റ്റും കൂടെയാണ് അല്ലേ?
അടിപൊളി.
Thank you sir.
പാട്ടുകാരി മാത്രമല്ല.
Thank you sir.
That's great.
Beautiful എന്ന് പറഞ്ഞാൽ I love how you shade all this. കണ്ടോ ആ ട്രാൻസിഷൻ കണ്ടോ ഷെയ്ഡിന്റെ?
അതെ.
Thank you.
ഭയങ്കര ഭംഗിയുണ്ട്.
ആ, എന്തോ അത് ഇടയ്ക്ക് ഗ്യാപ്പ് കിട്ടുമ്പം ഈ പടം 4 പടം ഉണ്ടല്ലോ, അപ്പം അത്
എങ്ങനെ സമയം കണ്ടെത്തുന്നു ഇതിനൊക്കെ?
ആ
നാലെണ്ണത്തിന് 4 ദിവസം എടുത്ത് എനിക്ക് ജഡ്ജസ്, അല്ലെങ്കിൽ ഞാൻ വരയ്ക്കുമ്പോൾ കുറച്ചിങ്ങനെ ഓ അങ്ങനെയൊക്കെ ഇരുന്ന് നമ്മളിങ്ങനെ മടിയാവില്ലേ,
മടി പിടിച്ച്.
മടി പിടിച്ച്. ആ
അപ്പൊ നമ്മളിങ്ങനെ ഓ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കാന്ന് പറഞ്ഞ രീതിയിൽ വരയ്ക്കും. പക്ഷെ നിങ്ങൾക്ക് തന്നെ 4 ദിവസം എടുത്താ വരച്ചത്, 4 പടം സമയം
സമയമെടുത്ത് അല്ലേ?
ഓ.
എടുത്ത് ഓരോന്ന് നോക്കിയൊക്കെ വരച്ചു.
ഏ എനിക്കിതിൽ പേരെഴുതി തരണം ആവണിക്കുട്ടിയുടെ
ആ,
ആ
ആർട്ടിസ്റ്റിന്റെ സിഗ്നേച്ചർ ഇവിടെ ഇട്ടുതരണേ.
ആ ഓക്കെ. ആ ഓക്കെ.
യെസ്.
എനിക്കൊരു ഓട്ടോഗ്രാഫ് കൊണ്ടുവേണേ. അപ്പോൾ മഞ്ഞക്കിളി, ഏതാണ് പാട്ട്?
എന്തോ ആറ്റിറമ്പിൽ ആൽമരത്തിൽ
ആഹാ,
ഹായ്, മെലഡി റൗണ്ട് അല്ലേ?
ചേക്കോഴി. യെസ്.
ആ, നല്ല രസമുള്ള പാട്ടാണ് അല്ലേ?
ആ ആ SP Venkatesh music.
SP Venkatesh sir. ആ, പിന്നെ lyrics?
Lyrics Bichu Thirumala sir, പാടിയത് Chithramma.
ആ,
Film Mannar Mathai speaking, year 1995.
Okay.
Yes, all the best.
Thank you. Thank you.
best of luck.
Okay Avanikutty, all the best.
Thank you sir. Thank you ചേച്ചി.
ആറ്റിറമ്പിലാൽ മരത്തിൽ ചേക്കൊഴിഞ്ഞ കൂടിനുള്ളിൽ വീണുടഞ്ഞ മോഹം കൂട്ടിവച്ചതാരോ? മോഹമുള്ളുകൊണ്ടു നെഞ്ചിൽ ഏറ്റ മുറിപ്പാടിനുള്ളിൽ നൊമ്പരങ്ങൾ മാത്രം നീക്കി വച്ചതാരോ? അമ്മ മനം തേങ്ങും തുടർക്കഥയോ, കൺമണിയെ തേടും കടങ്കഥയോ? ആറ്റിറമ്പിലാൽ മരത്തിൽ ചേക്കൊഴിഞ്ഞ കൂടിനുള്ളിൽ വീണുടഞ്ഞ മോഹം കൂട്ടിവച്ചതാരോ? ചുള്ളിക്കമ്പു ചേർത്തൊരുക്കി വെള്ളി സ്വപ്നം ചായം മുക്കി സ്വർണ്ണക്കിളി പുന്നാരം വിളയാടുമ്പോൾ കാലമെന്ന വേട്ടക്കാരൻ കാഞ്ചനത്തിൻ കൂടിണക്കി കൂട്ടിലിട്ടു കൊണ്ടേ പോയി അകലേക്കെങ്ങോ. സ്വർണ്ണപക്ഷി തൂവൽ പൊഴിഞ്ഞൊഴിഞ്ഞും സ്വപ്നത്തിന്റെ തേരിൽ സ്വയം മറന്നും പുകമറയായി നിഴലായി അവൾ കണ്ണീരുണ്ണുമ്പോ ആറ്റിറമ്പിലാൽ മരത്തിൽ ചേക്കൊഴിഞ്ഞ കൂടിനുള്ളിൽ വീണുടഞ്ഞ മോഹം കൂട്ടിവച്ചതാരോ. സ്വന്തമെന്ന സാന്ത്വനത്തിൽ സ്വപ്നങ്ങൾക്കു കാവൽ നിൽക്കാൻ ഞാനിത്തത്ത പെണ്ണാളും മകളായി വന്നു. കണ്ണുനീരിൽ കായ്ച്ചു നിൽക്കും കൂരിരുളിൽ മുൾമരത്തിൽ കൂടൊരുക്കി താരാട്ടാൻ കുയിലായി നിന്നു. അമ്മയേറ്റ നോവിൻ പാടുകളിൽ ഉമ്മ വെച്ച രാവിൻ കൂടുകളിൽ കിളിമകളായി തുണയായി ഇവൾ പുണ്യം തേടുമ്പോൾ ആറ്റിറമ്പിലാൽ മരത്തിൽ ചേക്കൊഴിഞ്ഞ കൂടിനുള്ളിൽ വീണുടഞ്ഞ മോഹം കൂട്ടിവച്ചതാരോ. മോഹമുള്ളുകൊണ്ടു നെഞ്ചിൽ ഏറ്റ മുറിപ്പാടിനുള്ളിൽ നൊമ്പരങ്ങൾ മാത്രം നീക്കി വച്ചതാരോ. അമ്മ മനം തേങ്ങും തുടർക്കഥയോ, കൺമണിയെ തേടും കടങ്കഥയോ. ആറ്റിറമ്പിലാൽ മരത്തിൽ ചേക്കൊഴിഞ്ഞ കൂടിനുള്ളിൽ വീണുടഞ്ഞ മോഹം കൂട്ടിവച്ചതാരോ?
ആഹാ,
Beautiful.
Thank you sir.
അപ്പോൾ ഇന്നത്തെ മാർക്ക് എത്രയായിരിക്കും? ഉണ്ണിയണ്ണനാണ് പറയാൻ പോകുന്നത്.
ആ.
എനിക്ക് തോന്നുന്നത് 9 + 9 + 9 + 9 + 9 + 9 + 9 + 9 + 9 + 9 + 9 ആണ്.
ആ, 9 into 11.
So it be 99 out of 100 for you.
Thank you sir.
ചുള്ളിക്കമ്പു ചേർത്തൊരുക്കി വെള്ളി സ്വപ്നം ചായം മുക്കി.
അയ്യോ ആവണിക്കുട്ടി ഭയങ്കര സന്തോഷം. അല്ലെങ്കിൽ തന്നെ ചിരിയാ, ഇതൊരു ഡബിൾ ചിരി.
ഒരു സീക്രട്ട് ഇപ്പം മനസ്സിലാക്കിക്കോ, അച്ചമ്മയും അമ്മമ്മയും ഉണ്ടെങ്കിൽ മാർക്ക് സൂപ്പറായിരിക്കും.
ആ, അവരിനി ഞാനതാണ് ഓർത്തത്, ഇനി അവരെയും കൊണ്ടുവരാല്ലേ.
എന്ന് വരണം
അവരെ കൊണ്ട് എല്ലാ ദിവസവും
എന്നും. അപ്പൊ ഉണ്ണിയങ്കിൾ welcome. നമ്മുടെ best performer of the ഡേക്ക് gift കൊടുക്കാനായിട്ട്. ഇന്നത്തെ നമ്മുടെ ബെസ്റ്റ് performer
Hearty congrats മോളെ.
Thank you sir.
ആവണിക്കുട്ടിയാണ്.
God bless.
ആവണിക്കുട്ടിക്ക് Willy വൈറ്റിന്റെ ഒരു ഗിഫ്റ്റ് ഹാമ്പർ.
എന്തായാലും പ്രത്യേകം ശ്രദ്ധിക്കുക, പല്ല് തേച്ച് വളരുക.
അതെ.
ആ ആ ആ ഓക്കെ.
രണ്ടു നേരം
ആ ആ
പറ്റുമെങ്കിൽ 3 നേരം കേട്ടാ.
അയ്യോ
ആ
അവളെല്ലാം അനുസരിക്കും.
അതെ. Thank you Avanikutty, thank you ഉണ്ണിയങ്കിൾ.
Okay, good luck.
welcome ചേച്ചി. Thank you sir.